നിലവിലിപ്പോൾ ആർക്കും ബാഡ്ജില്ല. ബാഡ്ജ് ഉണ്ടായിരുന്നത് ആര്യൻ, അഭിലാഷ്, ഷാനവാസ് ഇവരുടെ മൂന്ന് പേരുടെയും കയ്യിലായിരുന്നു. അങ്ങനെ biggboss ഈ മൂന്ന് പേരോടും സകലമാന സാധനങ്ങളും പാക്ക് ചെയ്തുകൊണ്ട് സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കാനായിട്ട് പറയുന്നു. ആര്യന്റെ കാര്യത്തിലാണെങ്കിൽ വന്ന അന്ന് മുതൽ ബാഡ്ജ് കയ്യിലുള്ളത് കൊണ്ട് എല്ലാ ഡ്രസ്സും ബ്യൂട്ടി പ്രൊഡക്റ്റ് എല്ലാം യൂസ് ആക്കാമായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ബാഡ്ജ് നഷ്ടമായി പെട്ടിയെല്ലാം പാക്കാക്കി സ്റ്റോർ റൂമിൽ വെക്കാൻ പറഞ്ഞപ്പോൾ തമാശ പോലെ ഇരുന്ന് കരയുന്ന ആര്യനെയെല്ലാം കാണാം. അങ്ങനെ ആര്യൻ പെട്ടിയെല്ലാം പാക്ക് ചെയ്യുമ്പോൾ അനീഷ് പറയും, വേഗം അങ്ങോട്ട് പാക്ക് ചെയ്യ്, ഒരടുക്കും ചിട്ടയില്ല, എല്ലാം തോന്നിയ പോലെ തോന്നിയ സ്ഥലത്താണ് കൊണ്ടുവച്ചേക്കുന്നത് എന്നൊക്കെ അനീഷ് പറയുമ്പോൾ ആര്യൻ പറയുന്നു അതൊക്കെ എന്റെ ഇഷ്ടം, എനിക്ക് ഇത്രേ അടുക്കും ചിട്ടേക്കുള്ളൂ എന്ന കാര്യമാണ് പറയുന്നുണ്ട്. അങ്ങനെ ആര്യനും അഭിലാഷിനും ഷാനവാസിനും ഇനി അങ്ങോട്ട് ഇടാനായിട്ടുള്ള ഡ്രസ്സെല്ലാം biggboss സ്റ്റോർ റൂമിൽ എത്തിച്ചു കൊടുക്കുന്നു. അപ്പോൾ ആര്യൻ തന്റെ ഡ്രസ്സ് അനീഷിന്റെ ബെഡിൽ വെക്കുമ്പോൾ അനീഷ് പറയും, എന്റെ ബെഡിൽ നിന്റെ ഡ്രസ്സ് ഇടരുത്, അതെടുത്ത് മാറ്റ്, അതാണ് നിനക്ക് നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ആര്യന്റെ ഡ്രസ്സ് മൊത്തം എടുത്ത് അനീഷ് വലിച്ചെറിയുന്നുണ്ട്. അപ്പോൾ ആര്യനാവട്ടെ അനീഷിന്റെ ബ്ലാങ്കറ്റ് എടുത്ത് വലിച്ചെറിയുന്നു. അപ്പോൾ അനീഷ് ആര്യന്റെ ഡ്രസ്സാണെന്ന് വെച്ച് പോയി ചവിട്ടുന്നത് ജിസേലിന്റെ ബ്രയിലായിരിക്കും. എന്നിട്ട് ജിസേൽ പൊട്ടിത്തെറിക്കുന്നു, തനിക്ക് കണ്ണ് കാണുന്നില്ലേ, എന്തിനാ താൻ എന്റെ ബ്രയിൽ ചവിട്ടിയത്, ഇത് മോശമായി പോയി അനീഷ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ജിസേൽ അവിടെ പൊട്ടിത്തെറിക്കുന്നു. എന്നാൽ ഇതിനിടയിൽ കൂടെ ക്യാപ്റ്റൻ ഒരു നിയമലംഘനം നടത്തിയിട്ടുണ്ട്. അതായത് അപ്പാനി ഷാനവാസിന്റെ ആര്യന്റെ സ്പ്രേ എല്ലാം എടുത്ത് മേത്തടിക്കുന്നു. അപ്പൊ തന്നെ ആര്യൻ പറയുന്നുണ്ട്, അത് ചെയ്യലടാ, അങ്ങനെ യൂസ് ആക്കാൻ പാടില്ല എന്നൊക്കെ ആര്യൻ അവിടെ പറയുന്നുണ്ട്. എന്തായാലും ഇനി ആർക്കും ഡ്രസ്സ് ഇല്ല, അതായത് ഇനി biggboss കൊടുത്ത ഡ്രസ്സ് അല്ലാതെ ഇനി ആർക്കും വെറൈറ്റി ഡ്രസ്സൊന്നും ഇട്ട് നടക്കാൻ പറ്റില്ല. എല്ലാം നമുക്കിനി കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.